ഇരിക്കി.
ഏത് പ്രോഗ്രാം?
ഇത് തട്ടിമുട്ടി.
തട്ടിമുട്ടിയാ?
ആ.
തട്ടിമുട്ടിയും ചട്ടിയും കുട്ടിക്കാലും കണ്ടുകൊണ്ടിരിക്കല്ലേ ഞങ്ങൾക്ക് ഇവിടെ പണിയില്ലേ?
കോമഡിയാണ്, നല്ല രസമാണ്, നിങ്ങൾ കാണരുത്.
അപ്പൊ കുട്ടികളും തന്നെ കാണല്? ഏ?
തുടങ്ങി.
അല്ല, ഇത് കാണുമ്പോ കുട്ടികളും തന്നെ കണ്ടുകൊണ്ടിരിക്കുവല്ലോ.
എന്ത് കോമഡിയാന്നോ? സീരിയലൊന്നും അല്ലല്ലോ, പ്രണയോ അങ്ങനെ വേറൊന്നും അല്ലല്ലോ.
പ്രണയാണെങ്കിൽ എന്താ കുഴപ്പം?
എന്താണ് എനിക്കറിയില്ല, നിങ്ങൾ ഇതിരുന്ന് കണ്ടാണ്. നിങ്ങൾ എനിക്ക് പോയി കണ്ടു.
എനിക്കാ ഒരു കാര്യം പറയാനുള്ളൂ, ഞാൻ ഇവിടെ നാട്ടിലുണ്ടാവലില്ല. കുട്ടികൾ പഠിക്കുന്ന നേരത്തെ സീരിയല് കോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കാൻ നിക്കണ്ട.
അതൊന്നുമില്ല, അതല്ലേ ഞാൻ ഈ പകലിരുന്ന് കാണുന്നത്.
ആ ശരി, കണ്ടോട്. ഇതിപ്പോ എന്താ ഇതില് കോമഡി? ഇതാ കോമഡി.
നിങ്ങൾ എപ്പോ നോക്കിയാലും ചോറ് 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 ചോറ്.
ഈ ഒരു കാര്യം ചെയ്യ്, ഇന്നെ നിക്കളിയാക്കി, എനിക്ക് ഇത് കണ്ടിട്ട് ചിരിക്കാനാ.
ആ. ഞാൻ പോയിക്കോളി അവിടുന്ന്.
അല്ല, എന്നെ നിക്കളിയാക്കിക്കോ.
വെറുതെ അല്ല മക്കൾ പറഞ്ഞ് ഇപ്പൊ ഒരു ചൊറയണെന്ന്. നിങ്ങൾ വേഗം ടിക്കറ്റ് എടുത്ത് പോയി കണ്ടു.
ഇയ്യ് പഠിപ്പിച്ചാണ്, ഞാൻ നാട്ടിലില്ലല്ലോ. ഉപ്പ ചോറയാണെന്ന് ഈ പഠിപ്പിക്കണാണ്, അല്ലാണ്ട് മക്കൾക്ക് എവിടുന്നാണ് അങ്ങനെ പറയാൻ പറ്റണത്?
ഞാൻ പഠിപ്പിക്കണ തന്നെയാണ്. സമ്മതിച്ച് നിങ്ങൾ അള്ളാരെ വിചാരിച്ചതൊന്ന് കാണുവോ?
ആ ഞാൻ ആ കണ്ടോളൂ കണ്ടോളൂ.
ആ അർജുനും കാട്ടിക്കൂട്ടുന്നവരൊക്കെ അതൊക്കെ.
ഓ ഭയങ്കരം തന്നെ, ഞാൻ ചിരിച്ച് ചാവുന്നു.
എന്ത് പറഞ്ഞാലും.
ഫോൺ അടിക്കണാരാ?
ആ ഉപ്പയാണ്.
അന്റെ ഫോണാണ്. ഏ?
അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ അർജുനെ കാട്ടിക്കൂട്ട് നോക്കിയൊക്കെ.
ഭീമനാണ് പേര്, അർജുനൻ തന്നെ. ഇതൊരൊറ്റ എപ്പിസോഡും വിടാതെ കാണൂലേ? ഏ?
നല്ല രസാന്നോ.
നല്ല ചിരി ആയുസിന് നല്ലതാണ്. ചിരിച്ചാ ചിരിച്ച. പക്ഷെ എനിക്ക് ചിരി വരുന്നില്ല. അത് ഞാൻ എനിക്ക് അത് എന്തിന്റെ കുഴപ്പമാവും അല്ലെങ്കിൽ.
നിങ്ങളാത്തക്കരിപ്പിക്കാണ് ഞാൻ ഇതൊന്ന് കാണട്ടെ.
ആ ഫോണാ അടിക്കണ പിന്നെ.
ശ്ശേ, എന്താണിത്?
ആരാ നമുക്ക്?
ഇപ്പാക്ക് വേറൊരു പണിയില്ല. സൈലന്റ്.
അതെന്തിനാ കട്ടാക്കണ്?
അത് വേണ്ട, ഇത് കഴിയട്ടെ.
ആ ഫോൺ എടുക്കീ. ഉപ്പല്ലേ വിളിക്കണ, എന്തേലും അത്യാവശ്യം പറയാനുണ്ടെങ്കിലോ?
ആ ഞാൻ കട്ട് ചെയ്ത് ഇപ്പൊ വിളിക്കണില്ല.
ഇത് പിന്നെയും കാണാ. ഉപ്പ വിളിക്കുമ്പോ ഫോൺ എടുത്താൽ എന്തേലും അത്യാവശ്യം പറയാനാണെങ്കിലോ? അനക്കെന്ത് ചെയ്യാ?
ഇതൊന്ന് കണ്ട് കഴിയട്ടെന്നോ.
ഇത് കഴിഞ്ഞപ്പോ ഒരു എന്തേലും ഒരു അത്യാവശ്യം പറയാനാണെങ്കിലോ? ഇങ്ങോട്ട് ഞാൻ തിരിച്ചു വിളിക്കാം.
ഇപ്പൊ വിളിക്കണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചോളാം.
ഇപ്പൊ കാണണ്ട, ഇജ്ജ് പോയിട്ട് ചായ എടുത്തോണ്ട് ചെല്ലി ചെല്ലി ചെല്ലി.
ഇതൊന്ന് കഴുതിപ്പൊ
എനിക്കിപ്പോ ഒരു ചായ വേണം. ആ അത് കഴിഞ്ഞിട്ട് മതി ഇത്.
മോളെ തന്നെ കൊര കൊടുക്കണ ഈ സാധനത്തിനെ സൂര്യൻ തരാം.
അല്ലാന്ന് സീരിയൽ കാണുന്ന നേരത്തെ ഒരു അത്യാവശ്യം ഒരാള് വിളിച്ചു കഴിഞ്ഞാ ഇതൊക്കെ തന്നെ ഞാൻ ഈ പറയണത്. ഫോണിൽ കൂടെ പറയുമ്പോ നിങ്ങൾക്കൊക്കെ വലിയ ഇതാണല്ലോ. അല്ലാന്ന് മക്കൾ പറഞ്ഞ കാര്യമായിട്ട് മനസ്സിലാവില്ല സാർ. കാണുന്നതോ ഈ ജാതി കോമഡി.
മോനെ, ഉപ്പല്ലേ ഇവിടെ?
ഉപ്പ അകത്തുണ്ട്, വിളിക്കാം.
വേടുത്തൂടെ.
ഉപ്പച്ചിയാ, ഉപ്പച്ചിയാ, ഉപ്പച്ചി വിളിക്കണ്ട്.
ആ സലാംക്ക വരെ. അസ്സലാമു അലൈക്കും. ഇരിക്കി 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 ഇരിക്കി, ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്. എന്താണ് വിശേഷമൊക്കെ? സുഖല്ലേ?
മോളെ കല്യാണമുണ്ട്.
ഏ?
മോളെ കല്യാണമുണ്ട്.
ആ, അത് ശരി.
അടുത്ത മാസാണ്.
അതെ.
20-ാം തീയതി.
ആ, അടുത്ത മാസം 20-ാം തീയതി അല്ലേ?
ആ, അതെ അതെ.
ആയിക്കോട്ടെ, നടക്കട്ടെ, എല്ലാ അള്ളാഹു ഹൈറാക്കി തരട്ടെ.
അതെ അതെ. പിന്നെ നിങ്ങളും മക്കളും ഭാര്യയൊക്കെ വരണം കല്യാണത്തിന് വരണം.
ആ, എന്തായാലും വരണ്ട്, എന്തായാലും ഞങ്ങൾ എല്ലാരും വരണ്ട് കേട്ടാ.
പിന്നെ എന്തൊക്കെയാ, സുഖം തന്നെ?
ഒന്നുമില്ല സലാംക്ക, ഞാൻ ഇപ്പൊ വന്നിട്ട് ഒരാഴ്ചയായി, ഒരു മാസം, ആ 1.5 മാസം ലീവ് ഉണ്ട്, അത് കഴിഞ്ഞാ പോവും.
ആ, ആണല്ലേ. ആ,
അങ്ങനെ എന്താ വീട്ടിലൊക്കെ വിശേഷം?
വീട്ടിലൊക്കെ നല്ല വിഷയം തന്നെ.
ആ നജീബിനോടൊക്കെ ഞാൻ ചോദിച്ചു പറയട്ടാ.
പറഞ്ഞു, പറയാ പറയാ.
ആ, കണ്ടിട്ടില്ല വന്നിട്ട്, ഒരാഴ്ചയിലായിട്ടുള്ളൂ.
അല്ല, അതെ അതെ അതെ. നീ ലീവ് ഉണ്ടോ? കുറച്ച് ദിവസം ഉണ്ടോ?
ആ, ഒരു 1.5 മാസം ഉണ്ടാവും.
ഉണ്ടാവൂല.
ആ, വേറെന്താ, ശാരീരിക സുഖ ഒന്നുമില്ലല്ലോ?
അപ്പം ദൈവം പ്രത്യേകിച്ചിട്ട് വലിയ അസുഖമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു.
അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ.
ദൈവത്തിന് കൊണ്ട് ഇങ്ങനെ പോകുന്നു.
ആ, അൽഹംദുലില്ലാ.
പിന്നെ എനിക്ക് എത്ര മക്കളാണ്?
എനിക്കിതാ രണ്ടാള്, ഇതിന്റെ മൂത്താള് ചെക്കൻ, ആ ഒരു വീടെടുത്തിട്ട് തല കുത്തനെ മറിച്ചേക്ക്.
അത് ശരി. ആ ആ, അത് ശരി.
അത് രണ്ടാമത്തെ ആള്, ചെറുത് പെൺകുട്ടി.
ആ ആ, അതെ അല്ലേ.
അങ്ങനെ പോണ്.
പഠിക്കായിരിക്കും അല്ലേ?
ആ, പഠിക്കുകയാണ് സ്കൂളിൽ. ഇപ്പൊ ഇന്ന് ലീവല്ലേ, അപ്പൊ രണ്ടും കൂടിയിട്ട് ഇവിടെ തല കുത്തി നിക്കാണ്.
ഉം. എന്താ പഠിക്കുന്ന?
ആ, ഇവ 7-ാം ക്ലാസ്സിലേക്കായി, ഇവളിപ്പോ അഞ്ചാം ക്ലാസ്സില്.
ആ,
ആ, അങ്ങനെ.
അതെ അല്ലേ. പഠിക്കുകയൊക്കെ ചെയ്യൂല്ലേ?
പഠിക്കൊന്നുമില്ല, പഠിപ്പിക്കണം, തല്ലി പഠിപ്പിക്കണം, അല്ലാതെ എങ്ങനെ പഠിക്കുക, ഇപ്പോഴത്തെ മക്കളല്ലേ.
ഉം. അതെ അതെ അതെ.
അങ്ങനെ.
അപ്പൊ
ആ,
അപ്പൊ എന്നാല് ഞാൻ ഇറങ്ങായി. അപ്പൊ കല്യാണത്തിന് ഒന്ന് കല്യാണം വേണ്ട.
അന്നൊരു ചായ അടിച്ചിട്ട് ഫൗസിയെ, ഒരു ചായയും കൂടി
ചായ ഒന്നും വേണ്ട, ചായ ഒന്നും വേണ്ട.
ഒരു സുലൈമാനി അടിച്ചിട്ട് പോവാ.
മോളെ പേരെന്താ?
ലിയ.
നല്ലോണം പഠിക്കണം കേട്ടാ. നല്ലോണം പഠിക്കണേ ട്ടാ, പഠിക്കണം കേട്ടാ. ശരി, പഠിക്കണേ.
ഉപ്പച്ചിയെ, ഈ ഉപ്പപ്പാക്ക് ഉപ്പപ്പ കൊറേ പ്രാവശ്യം ഇവിടെ കല്യാണം പറയാൻ വന്നിട്ടുണ്ടല്ലോ.
ആ. വന്നിട്ടുണ്ടല്ലോ.
അപ്പൊ ഉപ്പപ്പാക്ക് ഈ തോനെ മക്കളുണ്ടോ?
തോനെ മക്കളൊന്നും ഇല്ലടി പൊന്നുട്ടിയെ.
പിന്നെന്തിനാ ഇടക്കിടക്ക് കല്യാണം പറയാൻ വരണേ?
നമുക്കിപ്പോ എന്തൊക്കെയാ അറിയണ്ടത്? കൊറേ കഥകൾ അറിയണല്ലേ?
ഉം.
ആ, ഞങ്ങൾ രണ്ടാളും അറിയേണ്ട ഒരു കഥ ഉണ്ട്. കഥയല്ല, ഇതൊരു നടന്ന സംഭവമാണ്.
ഉം.
ആ ഉപ്പുപ്പാന്റെ ജീവിതത്തിൽ ഉണ്ടായ കഥ ഇരിക്കും.
ഉം, ഉം.
അതായത്
ഉം.
ആ ഉപ്പുപ്പ കുറേ കാലം ഗൾഫിലായിരുന്നു.
ഉം.
ഗൾഫില് ഇപ്പൊ ഉപ്പച്ചി ചെയ്യണ പോലെ, നിങ്ങളെ ഉപ്പച്ചി ചെയ്യണ പോലെ കുറേ കാലം ഗൾഫിൽ നിന്ന് കുറേ കഷ്ടപ്പെട്ട് അങ്ങനെ ഉപ്പച്ചിക്ക് ആ ഉപ്പുപ്പാക്ക് ഒരു പെൺകുട്ടി ഉണ്ടായി.
ഉം. ഉം.
എന്റെ കുട്ടിയുടെ പോലെ തന്നെ ഒരു കുട്ടി.
ഉം. ഉം.
ആ കുട്ടീനെ പഠിപ്പിച്ച് കുറേ പഠിപ്പിച്ച് വലിയ കുട്ടിയാക്കി.
ഉം.
അങ്ങനെ കല്യാണം ഉറപ്പിച്ച്.
ഉം. ഉം.
ആ പെൺകുട്ടിക്ക് കല്യാണപ്രായാവുമല്ലോ.
ആ.
കല്യാണപ്രായമായ അന്നയും കല്യാണം കഴിച്ചു കൊടുക്കണ്ടേ?
ഉം.
ആ, അപ്പൊ അതുപോലെ കല്യാണമൊക്കെ ഉറപ്പിച്ച് ആ ഉപ്പൂപ്പ ഗൾഫിൽ നിന്ന് വന്ന് എല്ലാവരോടും കല്യാണമൊക്കെ പറഞ്ഞ് കല്യാണം നടക്കണേന്റെ തലേ ദിവസം ഒരു സംഭവം ഉണ്ടായി.
ഉം. എന്ത് സംഭവം?
ആ ഉപ്പൂപ്പാന്റെ മോള്, ഈ കല്യാണം ഉറപ്പിച്ച മോളില്ലേ, ആ പെൺകുട്ടി ആരോടും പറയാതെ അത്രകാലം വളർത്തി വലുതാക്കിയ ആ ഉപ്പൂപ്പാനെയും ഉമ്മാനെയും ഒക്കെ ഒഴിവാക്കിയിട്ട് ഏതോ ഒരാളുടെ ഒപ്പം ഒളിച്ചോടിപ്പോയി.
ഉം. ആ ആ. ഉം.
ഒളിച്ചോടിപ്പോയി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവോ?
ആ.
എന്നാ അങ്ങനെ ഉണ്ടായി.
ഉം.
കല്യാണം മുടങ്ങി.
ഉം.
കല്യാണം മുടങ്ങിയപ്പോ ആ ഉപ്പൂപ്പാന്റെ സമനില തെറ്റി.
ഉം.
സമനില തെറ്റി പറഞ്ഞ എന്താ?
ഭ്രാന്ത് പിടിച്ച പോലെ.
ഭ്രാന്ത് പിടിച്ച്.
അങ്ങനെ പറയരുത്.
ഏ.
മനസ്സ് കൈവിട്ടു പോയി, മെന്റൽ പ്രോബ്ലം ആയി.
ആ. ആ ആ.
മനസ്സ് പോയി, അതന്നെ. ചെറിയ ഭ്രാന്ത് പോലെയൊക്കെ തന്നെ നമ്മളങ്ങനെ നാടൻ ഭാഷയിൽ പറയുന്നേ ഉള്ളൂ.
ഉം.
പക്ഷെ ആ ഉപ്പൂപ്പാൻ അങ്ങനെയൊന്നും കരുതരുതിട്ടാ, പാവാണ്.
ഉം.
അങ്ങനെ ആ ഉപ്പൂപ്പ പിറ്റേ ദിവസം മുതൽ എല്ലാവരേനും കല്യാണം വിളിക്കാൻ ചെല്ലും.
ഉം.
എൻ്റെ മോളുടെ കല്യാണമാണ്, വരണം വരണം, എൻ്റെ മോളുടെ കല്യാണമാണ് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മളെ വീട്ടിൽ തന്നെ ഒരു 10-30 പ്രാവശ്യമെങ്കിലും വന്നിട്ടില്ലേ ഒരു കല്യാണം പറയാൻ വേണ്ടി?
ആ, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ആ, അതാണ്. അപ്പൊ ഇത് നിങ്ങൾ എന്താ പഠിച്ചത്?
ആ,
ആ ഉപ്പൂപ്പാക്ക് അങ്ങനെ മനസ്സ് കൈവിട്ടു പോവാൻ എന്താ കാരണം?
അത് ആ കുട്ടി ഒളിച്ചോടി കാരണം.
ആ, വളർത്തി വലുതാക്കി പഠിപ്പിച്ച് സ്നേഹിച്ച് വലുതാക്കിയിട്ടുള്ള മക്കളേനെ ഉപ്പേനെ ഉമ്മാനെ ഉപേക്ഷിച്ചിട്ട് പോയി.
പോയി.
അപ്പൊ ആർക്കായാലും വിഷമം ഉണ്ടാവൂലേ?
ആ.
എന്റെ കുട്ടികൾ ചെയ്താലും ഈ ഉപ്പച്ചിക്ക് വിഷമം ഉണ്ടാവൂലേ?
ആ. ആ.
നിങ്ങളെ പൊന്നു പോലെയല്ലേ ഉപ്പച്ചി നോക്കണേ?
ആ.
എന്റെ കുട്ടിക്ക് അങ്ങനെ തോന്നരുതിട്ടാ.
ആ.
ആ,
പാവല്ലേ ഉപ്പച്ചി?
ആ, ഉമ്മ പറയണത് കേട്ടിട്ട് അതേപോലെ ജീവിച്ച് നല്ല ആൾക്കാരായിട്ട് നമ്മുടെ നാട്ടിൽ നല്ലത് പറയിപ്പിച്ച് ജീവിക്കും. മനസ്സിലായല്ലോ? ഇതാണ് ആ കഥ. അപ്പൊ ഇനി നല്ലപോലെ ചിന്തിക്കുക, നല്ലപോലെ പഠിക്കുക, നന്നായിട്ട് നല്ല മനുഷ്യരായിട്ട് വളരുക.
ഹലോ, ഉപ്പ.
മനസ്സിലായില്ലേ?
ഇപ്പൊ നേരത്തെ എന്തിനാ വിളിച്ചിട്ടുണ്ടായിരുന്നേ?
ഒരു മാറ്റം.
ഉം. സുഖാണിപ്പാ. ഉം. അത് ഞാൻ കുട്ടികളെ പഠിപ്പിക്കായിരുന്നു. ആ. ഉം. ശരി ഇപ്പൊ. ഒന്നുമില്ലപ്പ. ഉം. ഇല്ലപ്പ, ഇല്ല. ഞാന് പെട്ടെന്ന് ഉപ്പാനെ ഓർത്തപ്പോ. നിങ്ങൾ ഇനി എന്നാ വരിക? ഉം. ശരിപ്പ.